നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. South India's lady super star എന്നാണ് നയൻതാരയെ അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത് തമിഴ് സിനിമകളിലുമാണ്. നയൻതാരയെ ഇന്നത്തെ താരമാക്കി മാറ്റിയതും തമിഴ് സിനിമാ ലോകമാണെന്ന് പറയാം. കോളിവുഡിന്റെ ചരിത്രത്തിൽ നയൻതാരയെ പോലൊരു താരം ഇവർക്ക് മുൻപോ ശേഷമോ വന്നിട്ടില്ല. 2 പതിറ്റാണ്ടായി മുൻനിര നായികാ സ്ഥാനത്ത് തുടരുന്ന നയൻതാരയ്ക്ക് ഇന്ന് ബോളിവുഡിൽ നിന്നുൾപ്പെടെ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇപ്പോഴിതാ നയൻതാരയുടെ അവസരം ബോളിവുഡ് നടി കങ്കണ തട്ടിയെടുത്തു എന്നാണ് പുറത്തുവരുന്ന വിവരം.
പ്രഭാസ് നായകനാകുന്ന കണ്ണപ്പ എന്ന പുതിയ സിനിമയിൽ നയൻതാരയെ നായികയായി തീരുമാനിച്ചിരുന്നു. 16 വർഷങ്ങൾക്ക് ശേഷം പ്രഭാസും നയൻതാരയും ഒരുമിച്ചെത്തുന്ന സിനിമയെന്ന പ്രത്യേകത കൂടി ഇതിനുണ്ടായിരുന്നു. കരിയറിലെ തുടക്കകാലത്ത് തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും ഏറെക്കാലമായി കങ്കണ ടോളിവുഡിൽ നിന്നും മാറി നിൽക്കുകയാണ്. പ്രഭാസ് ശിവനും നയൻതാര പാർവതിയുമായാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. നയൻതാരയ്ക്ക് പകരം കങ്കണ പാർവതിയായി എത്തിയേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. മോഹൻലാൽ, അക്ഷയ് കുമാർ തുടങ്ങിയ വൻ താരനിര അണിനിരക്കുന്ന സിനിമയാണ് കണ്ണപ്പ. തെലുങ്ക് സിനിമാ ലോകത്ത് നയൻതാര സജീവമാകാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ആരാധകർക്കുണ്ട്. ബോളിവുഡ് ചിത്രം ജവാന്റെ വിജയത്തിന് ശേഷം തെലുങ്കിലെ വലിയ പ്രൊഡക്ഷൻ കമ്പനികൾ നയൻതാരയെ സമീപിച്ചിരുന്നു. എന്നാൽ ഈ സിനിമകൾ നടി വേണ്ടെന്ന് വെച്ചെന്നാണ് പുറത്തുവന്ന അഭ്യൂഹങ്ങൾ. സൂപ്പർ താര ചിത്രങ്ങൾക്കപ്പുറം മികച്ച സിനിമകൾക്കായുള്ള കാത്തിരിപ്പിലാണ് നടിയെന്നും സൂചനയുണ്ട്. കണ്ണപ്പയിൽ നിന്നും നയൻതാര പിന്മാറിയോ എന്നാണ് ആരാധകർക്കിപ്പോൾ അറിയേണ്ടത്. വരും ദിവസങ്ങളിൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. ഡിയർ സ്റ്റുഡൻസ് ആണ് നയൻതാരയുടെ അടുത്ത മലയാള സിനിമ. നിവിൻ പോളിയാണ് ചിത്രത്തിലെ നായകൻ. നേരത്തെ ലവ് ആക്ഷൻ ഡ്രാമ എന്ന സിനിമയിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.